എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വ്യായാമവും ലൈംഗിക ആരോഗ്യവും തമ്മിലുള്ള ബന്ധം, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വ്യായാമം ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇതൊരു വ്യക്തിയുടെ സെക്സ് ലൈഫ് വർദ്ധിപ്പിക്കുമെന്നാണ് ഇപ്പോൾ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. അതെ, ഗവേഷകർ നടത്തിയ ഒരു ഗവേഷണ പഠനമനുസരിച്ച് പുരുഷന്മാരിൽ ശക്തമായ ഉദ്ധാരണവും സ്ത്രീകളിൽ കൂടുതൽ ഉത്തേജനവും ഉണ്ടാക്കാൻ വ്യായാമം സഹായിക്കുന്നുണ്ടത്രേ. ലൈംഗിക പ്രവർത്തനങ്ങളും വ്യായാമത്തേക്കാൾ ഒട്ടും കുറവല്ല. ലൈംഗിക ബന്ധത്തെ പടിക്കെട്ടുകൾ കയറുന്നതിനോട് താരതമ്യം ചെയ്യാം. അതെ, ഒരു പഠനം പറയുന്നത് മണിക്കൂറിൽ 3 മൈൽ വേഗത്തിൽ നടക്കുന്നതിന് സമാനമായി അരമണിക്കൂർ ലൈംഗിക പ്രവർത്തനത്തിന് പുരുഷന്മാർക്ക് 125 കലോറിയും സ്ത്രീകൾക്ക് ഏകദേശം 100 കലോറിയും കത്തിക്കാൻ കഴിയുമത്രേ. അതെ, വ്യായാമത്തിന്റെ പ്രയോജനങ്ങളാണ് ഇനി പറയുന്നത്. ഇതിനാൽ മെച്ചപ്പെട്ട രക്തചംക്രമണം നടത്തുന്നു. വ്യായാമം മൂലം ശരീരം മുഴുവനും ശുദ്ധമായ രക്തവിതരണം ലഭിക്കുന്നുണ്ട്. ശക്തമായ സുഗമമായ രക്തയോട്ടം ഉത്തേജനത്തിന് പ്രധാനമാണല്ലോ. പുരുഷന്മാരിൽ ഇത് ഉദ്ധാരണം മെച്ചപ്പെടുത്തുന്നു. സ്ത്രീകളിൽ ഇത് യോനിയിലെ ലൂബ്രിക്കേഷൻ അഥവാ ക്ലിറ്റോറൽ സെൻസേഷന് സഹായിക്കുന്നുണ്ട്. അതുപോലെ അടുത്തതായി സ്റ്റാമിന വർദ്ധിപ്പിക്കുന്നുണ്ട്. വ്യായാമം ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പതിവ് സ്ട്രെച്ചുകൾ, അതുപോലെ ലിഫ്റ്റുകൾ, ട്വിസ്റ്റുകൾ, ഏത് വ്യായാമവും കൂടുതൽ സഹിഷ്ണുത വികസിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കും. അടുത്തതായി ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. സ്ഥിരമായ വ്യായാമം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. ആളുകൾക്ക് അവരുടെ ശരീരത്തെക്കുറിച്ചും കഴിവുകളെക്കുറിച്ചും കൂടുതൽ ആത്മവിശ്വാസം തോന്നുന്നു. കാരണം വ്യായാമം അവരെ കൂടുതൽ ചടുലവും കൂടുതൽ ആരോഗ്യകരവുമായിരിക്കാൻ സഹായിക്കുന്നു. ആത്മവിശ്വാസമുള്ള പങ്കാളികളെയാണ് സ്ത്രീകളും പുരുഷന്മാരും ഇഷ്ടപ്പെടുക. അടുത്തതായി സമ്മർദ്ദം കുറയ്ക്കുന്നു. വ്യായാമം സമ്മർദ്ദം കുറയ്ക്കുന്നുണ്ട്. അങ്ങനെ ആളുകൾ കൂടുതൽ വിശ്രമിക്കുന്നു. അതുപോലെ ജീവിതശൈലി രോഗങ്ങളുടെ സാധ്യതയും കുറയ്ക്കുന്നുണ്ട്. പതിവായി വ്യായാമം ചെയ്യുന്നത് ജീവിതശൈലി രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ ഉദ്ധാരണക്കുറവിന് കാരണമാകാറുണ്ട്. എന്നാൽ പതിവ് വ്യായാമം ഇത് ഒഴിവാക്കാൻ സഹായിക്കുന്നുണ്ടത്രേ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിനം നേരുന്നു.